കേരള സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കായംകുളം എം.എസ്.എം കോളേജിൽ എസ്.എഫ്.ഐക്ക് വിജയം. മുഴുവൻ സീറ്റുകളും നേടിയാണ് എസ്.എഫ്.ഐ വിജയിച്ചത്. പ്രവർത്തകർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
കിഴക്കൻ ചക്രവാള സീമയിൽ നിന്നുദിച്ചുയരുന്ന സൂര്യനെ പോലെ കിരീടം വെക്കാത്ത രാജകുമാരൻ സഖാവ് അഭിജിത്ത്. എസ്.എഫ്.ഐയുടെ ചുണക്കുട്ടികളിതാ കടന്നു വരികയാണ്. സമര പോരാട്ടങ്ങൾ കൊണ്ട് കാവിവൽക്കരണ കാലത്ത് യൂണിവേഴ്സിറ്റിയുടെ ശബ്ദമാധുര്യങ്ങൾ കലയൊളി തീർത്തുകൊണ്ട് വർഗീയതയെ തുടച്ചു നീക്കിയ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളിതാ കടന്നു വരികയാണ്.
കെഎസ്യു എംഎസ്എഫ് സഖ്യത്തെ പരാജയപ്പെടുത്തി മുഴുവൻ സീറ്റുകളും നേടിയാണ് എസ്എഫ്ഐയുടെ വിജയം. എസ്എഫ്ഐ നേതാക്കൾക്കൊപ്പം സിപിഎം സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ കെ.എച്ച്. ബാബുജാനും ഏരിയ സെക്രട്ടറി ബി അബിൻഷായുമെത്തി വിജയികളെ അനുമോദിച്ചു. പ്രകടനം ടൗൺ ചുറ്റി പാർക്ക് മൈതാനിക്ക് സമീപം സമാപിച്ചു. യോഗം സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
എസ്എഫ്ഐ മഹാതരംഗം നാം കാണുകയാണ്. കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എസ്എഫ്ഐ മഹാതരംഗം നാം കാണുകയാണ്. കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എസ്എഫ്ഐയുടെ മഹാതരംഗം നാം കാണുകയാണ്. ഇതാ കേരള സർവകലാശാല തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സമരമുന്നേറ്റം കേരള സർവകലാശാലയിൽ എസ്എഫ്ഐ തീർക്കുന്ന കാഴ്ച ഞാനും നിങ്ങളും കാണുകയാണ്. ഈ വിജയം എംഎസ്എം കോളേജിൽ യുഡിഎസ്എഫിന്റെയും കെഎസ്യുവിന്റെയും എംഎസ്എഫിന്റെയും അരാഷ്ട്രീയ വർഗീയ നേതൃത്വത്തിനേറ്റ തിരിച്ചടിയായി മാറുമ്പോൾ, ആ വിജയം എംഎസ്എമ്മിലെ എസ്എഫ്ഐക്ക് സമ്മാനിച്ച ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികളുണ്ടല്ലോ, കഴിഞ്ഞ ഓരോ വർഷങ്ങളിലും അവർ നടത്തിയത് ജീവൻ പണയം വെച്ചുള്ള പോരാട്ടങ്ങളായിരുന്നു.
ജില്ലാ സെക്രട്ടറി വൈഭവ് ചാക്കോ, പ്രസിഡന്റ് റോഷൻ എസ് രമണൻ, സെക്രട്ടേറിയറ്റ് അംഗം എസ് മഹേഷ്, ഏരിയ സെക്രട്ടറി കാശിനാഥ്, പ്രസിഡന്റ് നൌഫൽ ഷാജി, എസ്.ടി. അഖിൽ, ഗോവിന്ദ്, സേതുലക്ഷ്മി എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ 3 വർഷമായി കെഎസ്യു വിജയിച്ചു വന്ന കോളേജിൽ എല്ലാ സീറ്റും നേടിയാണ് എസ്എഫ്ഐ വിജയിച്ചത്. കെഎസ്യു എംഎസ്എഫ് സഖ്യത്തെയാണ് പരാജയപ്പെടുത്തിയത്. ചെയർമാനായി അഭിജിത്ത് എസ് ബാബുവിനെയും വൈസ് ചെയർപേഴ്സണായി എ അസ്ന ഫാത്തിമയെയും ജനറൽ സെക്രട്ടറിയായി എച്ച് അൻസിലിനെയും യുയുസിയായി എസ് ഹരികൃഷ്ണൻ, എ മുഹമ്മദ് അലി എന്നിവരെയും മാഗസിൻ എഡിറ്ററായി ആർ അഹമ്മദ് മനാറിനെയും ആർട്സ് ക്ലബ് സെക്രട്ടറിയായി ടി തൗഫീക്കിനെയും തിരഞ്ഞെടുത്തു. News bureau, Kayamkulam.